ഓരോ tamilnadu യാത്രയും സ്പെഷ്യലാക്കുന്നത് ചുരം കയറിയും ഇറങ്ങിയുമുള്ള ആ പോക്ക് തന്നെയാണ്. കുളത്തൂപ്പുഴ ചെങ്കോട്ട വഴി tenkasi. ഞങ്ങൾ യാത്ര പോകുന്ന ദിവസം രാവിലെ 3 മണിവരെ നല്ല മഴ പെയ്തത് കൊണ്ട് തന്നെ ഒരു മഴക്കാടിന്റെ എല്ലാ ഭാവങ്ങളും ആവാഹിച്ചുകൊണ്ടായിരുന്നു വാഹനത്തിന്റെ രണ്ട് സൈഡിലുമുള്ള വൃക്ഷങ്ങളുടെയും ചെടികളുടെയും ആ നിപ്പ്. ചുറ്റുമുള്ള കാഴ്ചകൾ മുഴുവൻ വലിയ പർവ്വതനിരകളും വൃക്ഷങ്ങളും മാത്രമായിരുന്നു. ആ ചുറ്റുമുള്ള കുന്നുകളിൽ കോടയിറങ്ങുന്നത് നമ്മുടെ യാത്രയിലുടനീളമുള്ള കാഴ്ചയായിരുന്നു. യാത്രക്കിടയിൽ കാടിനുള്ളിൽ നിന്നും മൃഗങ്ങളുടെ പലതരം ശബ്ദങ്ങൾ കേൾക്കാം. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ ലൈനാണ് ഈ കാണുന്ന കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ. ട്രെയിൻ യാത്രയിലെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന കൊല്ലം ചെങ്കോട്ട റെയിൽപാതയുടെ പ്രധാന വ്യൂ സ്പോട്ടായ കരുത്തുരുട്ടിയിലെ 13 കണ്ണറപ്പാലത്തിന് മുന്നിലൂടെ വാഹനം മുന്നോട്ട് പോയി. ട്രെയിൻ യാത്രക്കാർക്ക് മാത്രമല്ല, റോഡിലൂടെ പോകുന്ന യാത്രികർക്കും ഈ സ്പോട്ട് ഒരു മനോഹര കാഴ്ച തന്നെയാണ്. അങ്ങനെയുള്ള യാത്രകളിൽ അപൂർവമായി കാണാൻ കഴിയുന്ന ട്രെയിനിന്റെ പാളത്തിലൂടെയുള്ള ചൂളം വിളിച്ചുള്ള ആ പോക്ക് എന്റെ യാത്രയിലെ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു. ട്രെയിനിന്റെ ആ പോക്ക് തികച്ചും അപ്രതീക്ഷിതമായതുകൊണ്ട് തന്നെ വീഡിയോയിൽ ട്രെയിനിന്റെ വാലറ്റം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ചുരമിറങ്ങി tamilnadu അതിർത്തി കടക്കുമ്പോൾ തന്നെ പ്രകടമായ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ നിബിഡ വനത്തിന്റെ മട്ടുമാറി വനം കുറച്ചുകൂടി ഒന്ന് ലോല മനോഭാവത്തിലേക്ക് വന്നതുപോലെ നമുക്ക് തോന്നും. അങ്ങനെ തെങ്കാശിയിലേക്ക്. tenkasi എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറെ മലയാളം പാട്ടുകളാണ് എന്റെ മനസ്സിൽ ഓടിയെത്തുന്നത്. tenkasi Vishwanatha ക്ഷേത്രമാണ് ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ. അങ്ങ് ദൂരെ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ ഗോപുരം കാണാനായി. ഗോപുരം കണ്ടപ്പോൾ ക്ഷേത്രം അടുത്തായിരിക്കുമെന്നാണ് ആദ്യം വിചാരിച്ചത്. എന്നാൽ ക്ഷേത്രത്തിന്റെ അടുത്ത് ചെന്ന് അതിന്റെ വലിപ്പം കണ്ടപ്പോഴാണ് കാര്യം മൊത്തത്തിൽ പിടികിട്ടിയത്. ക്ഷേത്രത്തിന്റെ ഫുൾ ഫോട്ടോ കിട്ടണമെങ്കിൽ തന്നെ റോഡിന്റെ അങ്ങ് അപ്പുറത്തെ സൈഡ് ഇറങ്ങേണ്ടി വരും. ക്ഷേത്രത്തിന് താഴെ നിൽക്കുന്ന ആൾക്കാരുടെ വലിപ്പവുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് ക്ഷേത്രത്തിന്റെ ശരിക്കുമുള്ള വലിപ്പം മനസ്സിലാകുന്നത്.
ഗോപുരം മുഴുവനും അത്യാവശ്യം വലിപ്പമുള്ള ശില്പങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. എത്രമാത്രം ആളുകളുടെ എത്ര നാളത്തെ കഠിനാധ്വാനമായിരിക്കും ഈ മഹത്തായ നിർമ്മിതി എന്നാണ് ഞാൻ അപ്പോൾ ആലോചിച്ചത്. ഇതിന്റെ വാസ്തു നിർമ്മിതി തന്നെ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ക്ഷേത്രത്തിന്റെ അകത്ത് കടന്നാൽ പിന്നെ നല്ല തണുപ്പാണ്. ഇരുട്ടും വെളിച്ചവും ഇടകലർന്നുള്ള കലാവിരുതാണ് ക്ഷേത്രത്തിന്റെ ഓരോ ഇടനാഴിയും. ക്ഷേത്രത്തിലെ അധികം ആർഭാടങ്ങളൊന്നുമില്ലാത്ത കല്ലിൽ തീർത്ത വിഗ്രഹങ്ങൾക്ക് പോലും എന്തോ ഒരു പ്രത്യേക ചൈതന്യമുള്ളതുപോലെ തോന്നും. ക്ഷേത്രത്തിന്റെ അകം ചിത്രീകരിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ അവയൊന്നും പകർത്താൻ സാധിച്ചില്ല. ഈ ക്ഷേത്രം 13-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ ഭരണാധികാരി പരാക്രമ പാണ്ഡ്യൻ നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് മുന്നിൽ കൈനോട്ടക്കാരുടെ തിക്കും തിരക്കും എല്ലായിടത്തെയും പോലെ ഇവിടെയുമുണ്ട്. ചിലപ്പോൾ അതൊരു ശല്യമായി തോന്നിപ്പോകുമെന്നത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ വാസ്തുനിർമ്മിതി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി. തെങ്കാശിയിൽ നിന്നും കേവലം 13 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തി നേടിയ സൂര്യകാന്തി പാടങ്ങളുടെ സുന്ദര പാണ്ഡ്യപുരത്ത് എത്താം. സൂര്യകാന്തി പൂക്കൾ കാണണമെന്ന ആഗ്രഹം ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിലും ഞാൻ ആ ആഗ്രഹത്തെ അധികം പ്രോത്സാഹിപ്പിച്ചില്ല. പൂക്കൾ കാണാനുള്ള ചാൻസിനേക്കാൾ കാണാതിരിക്കാനുള്ള ചാൻസാണ് കൂടുതലെന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിളവെടുപ്പ് കഴിഞ്ഞ പാടങ്ങളും വിളവെടുപ്പ് നടക്കുന്ന വാടിക്കരിഞ്ഞ സൂര്യകാന്തി പൂക്കൾ നിൽക്കുന്ന പാടങ്ങളുമാണ് കാണാൻ കഴിഞ്ഞത്. പൂക്കൾ ഇല്ല എന്നറിഞ്ഞിട്ടുള്ള ചേട്ടന്റെ ചിരിയാണ് ഈ കേൾക്കുന്നത്.
In 500 meters, your destination will be on the left.
പൂക്കൾ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്കതിൽ സങ്കടം തോന്നിയില്ല. ഒരു യാത്രയും, അത് എത്ര ചെറിയ യാത്രയും ആയിക്കോട്ടെ, അതൊന്നും വെറുതെയാണെന്ന് എനിക്കെന്റെ ജീവിതത്തിൽ ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ താമസിപ്പിച്ചില്ല, നേരെ കുറ്റാലത്തേക്ക് വണ്ടി തിരിച്ചു. കുറ്റാലം ഈ അടുത്തിടെ വെള്ളം അമിതമായി മഴയിൽ ഒഴുകിയെത്തിയത് കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണെന്ന വാർത്ത കണ്ടിരുന്നു. എന്നാൽ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഭാഗ്യവശാൽ സന്ദർശകരെ കടത്തിവിട്ടു തുടങ്ങിയിരുന്നു. എന്നാൽ വെള്ളത്തിലേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞാണ് ഓരോ സന്ദർശകരെയും പറഞ്ഞുവിടുന്നത്. ഞങ്ങൾ പണ്ട് പോയപ്പോൾ ഉള്ളതിനേക്കാൾ വെള്ളം കൂടുതൽ തന്നെയായിരുന്നു ഇത്തവണ. പാലത്തിൽ നിന്നും മാത്രമേ വെള്ളച്ചാട്ടം കാണാൻ കഴിയൂ. പണ്ടത്തെ പോലെ അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. എനിക്ക് വെള്ളച്ചാട്ടത്തെക്കാൾ അവിടുത്തെ കൊരങ്ങന്മാരെയാണ് കൂടുതൽ ഇഷ്ടം. എപ്പോ ചെന്നാലും അവരെ ഒന്ന് ഷൂട്ട് ചെയ്യാതെ മടങ്ങാറില്ല. ഉച്ചയായതുകൊണ്ട് അവിടുന്ന് നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. tamilnadu ടിൽ ചെന്നാൽ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ മന്തിയോ ഒന്നും മനസ്സിൽ വരില്ല. അവിടുത്തെ കുഞ്ഞരിയിലെ ചോറിനോടും കറികളോടും തന്നെയാണ് എനിക്ക് പ്രിയം. അങ്ങനെ ഞങ്ങളുടെ ഈ യാത്രയിലെ അവസാന ഡെസ്റ്റിനേഷനായ തിരുമലൈ കോവിൽ. തിരുമലൈ കോവിൽ ദൂരെ കണ്ടപ്പോൾ മുതൽ ചേട്ടൻ മുരുകൻ വൈബ്സ് എന്നും പറഞ്ഞ് ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കുറെ പാട്ടിട്ടു.
തിരുമലൈ കോവിലിൽ ഇതിനു മുൻപും ഞങ്ങൾ പോയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഈ ക്ഷേത്രം കൂടുതൽ പ്രശസ്തി നേടുന്നത് പുഷ്പ സിനിമയിലെ ആ ശ്രീവല്ലി എന്ന പാട്ടിന് ശേഷമാണ്.
கற்பூர தீபமா ஸ்ரீவள்ளி பேச்சே கல்யாணி ராகமா.
എനിക്ക് ഈ ക്ഷേത്രം ഇഷ്ടപ്പെടാനുള്ള കാരണം അങ്ങോട്ടേക്കുള്ള ആ യാത്ര തന്നെയാണ്. ക്ഷേത്രത്തിന്റെ മുകളിലേക്ക് കാറിലും 625 പടികൾ കയറിയും പോവാം. കാറിലാണ് ഞങ്ങൾ പോയത്. പോകും വഴിയെ ചുറ്റും വലിയ വലിയ പർവ്വതനിരകളാണ്. കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്നാൽ ലോകം മുഴുവൻ നമ്മളെ ചുറ്റി നിൽക്കുന്നതായി തോന്നും. ആ വ്യൂ ഒറ്റയ്ക്ക് ആസ്വദിക്കാനായി ബാക്കി എല്ലാവരോടും നിങ്ങൾ മുകളിലേക്ക് പൊക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ടുള്ള നിപ്പാണ് അത്. പാറയുടെ ഏറ്റവും മുകളിലാണ് ക്ഷേത്രം. 4:30 ക്ഷേത്രം തുറക്കൂ. ഞങ്ങൾ 3:30 അവിടെ എത്തി. അതുകൊണ്ട് ആ ഒരു മണിക്കൂർ സമയം ഞാൻ അമ്പലം ചിത്രീകരിച്ചു. ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാറ്റാടിപ്പാടങ്ങളും നെൽപ്പാടങ്ങളും ഗ്രാമങ്ങളും എല്ലാം കാണാം. പാറയുടെ ഏറ്റവും മുകളിലായിരുന്നിട്ടും വൃക്ഷങ്ങൾ വളർന്നു നിൽക്കുന്നത് ഒരു കാഴ്ച തന്നെയാണ്. ആളുകളെല്ലാം നട തുറക്കുന്നതും കാത്തിരിക്കുകയാണ്. 4:30 ക്ഷേത്രനട തുറന്നു. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെടാത്തതായി ഒന്നേ ഉള്ളൂ, ദൈവത്തിനെയും ബിസിനസ് ആക്കുന്നത്. ദൈവത്തിന്റെ മുന്നിൽ നിൽക്കാൻ 100 രൂപ, സ്പെഷ്യലായി കാണാൻ 30 രൂപ, അങ്ങനെ അങ്ങനെ. എനിക്ക് സത്യത്തിൽ ദേഷ്യമല്ല, ചിരിയാണ് വന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു വീട്ടിലേക്ക്. തിരിച്ചു പോകുന്ന വഴി നമ്മുടെ നാട്ടിലൊക്കെ മണൽ കൂട്ടിയിടുന്നത് പോലെ വഴിയരികിലൊക്കെ എന്തോ കൂട്ടിയിട്ടേക്കുന്നു. എന്നാൽ അടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് അത് മണലല്ല നെല്ലാണ് എന്ന് മനസ്സിലായത്. കേരളത്തെക്കുറിച്ചുള്ള പാട്ടിലൊക്കെ എന്നോ കണ്ട കാഴ്ച ഇന്ന് നേരിട്ട് തമിഴ്നാട്ടിൽ കാണുന്നു. ഓട്ടോയുടെ പിന്നിലിരുന്ന് ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളുകളും തമിഴ് ഗ്രാമങ്ങളിലുള്ള സ്ഥിരം കാഴ്ചയാണ്. പിന്നെ കൂട്ടം കൂട്ടമായി പോകുന്ന പശുക്കളെയും ആടുകളെയും എല്ലാം കണ്ട് കണ്ട് ചുരം കയറി കേരളത്തിലേക്ക്. തമിഴ്നാട്ടിൽ നിന്നപ്പോൾ മലനിരകളിൽ കണ്ട മേഘങ്ങൾ കേരളത്തിൽ പെയ്ത മഴയാണ് എന്നിങ്ങ് കേരളത്തിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ തമിഴ്നാട്ടിലൂടെ മനോഹരമായൊരു ദിവസം കൂടി കടന്നുപോയി.